നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജാമ്യാപേക്ഷ എക്സൈസ് നയ കേസിൽ ഇതുവരെ സമർപ്പിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവുമായി സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇ ഡിക്ക് മുൻപാകെ ഇപ്പോൾ ചോദ്യം ഉയർത്തിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയോട് കെജ്രിവാൾ എന്തെങ്കിലും ജാമ്യാപേക്ഷ വിചാരണ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അറസ്റ്റിനെ ചോദ്യം ചെയ്താണ് റിട്ട് ഹർജി നൽകിയിരിക്കുന്നതെന്ന മറുപടി സിംഗ്വി പറഞ്ഞത്. ഇതിനുശേഷമാണ് ഇ ഡിക്കെതിരെ ബെഞ്ച് ചോദ്യം ഉയർത്തിയത്. ഇപ്പോൾ റദ്ദാക്കിയ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ തീഹാർ ജയിലിൽ കഴിയുന്ന അദ്ദേഹം മെയ് ഏഴ് വരെ ജുഡീഷ്യൽ കസ്റ്റഡി തുടരും. അതേസമയം അദ്ദേഹത്തെ ബന്ധിപ്പിക്കുന്ന രേഖകളൊന്നും ഇല്ല. അറസ്റ്റ് ചെയ്യുന്ന തീയതി വരെ അയാൾ പ്രതിയല്ല. പ്രേരണാപരമായ രീതിയിലും തെരഞ്ഞെടുപ്പ് ചക്രത്തിന്റെ മധ്യത്തിലുമാണ് അറസ്റ്റ് നടന്നത്. ഇത് പ്രത്യേകിച്ചും വന്നതിന് ശേഷമാണ്. പൊതുതെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപനം മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചതിനു ശേഷവും എന്നാണ് ഹിയറിംഗിനിടെ സിംഗ്വി പറഞ്ഞത്. എന്തായിരുന്നു പുതിയ മെറ്റീരിയൽ? അല്ലെങ്കിൽ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും പെട്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? സമൻസ് ലഭിച്ചതുകൊണ്ട് മാത്രം ഒരാൾ സ്വമേധയാ പ്രതിയാകില്ല. ആദ്യം കെജ്രിവാളിനെ പ്രതിക്കൂട്ടിലാക്കിയ എല്ലാ ആളുകളും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിരുന്നില്ല. ഈ അറസ്റ്റ് രാഘവ് മഗുന്ത റെഡ്ഡി, ശ്രീനിവാസുലു റെഡ്ഡി എന്നിവരെ പോലെയുള്ള സഹപ്രതികളുടെ തുടർന്നുള്ള വൈരുദ്ധ്യാത്മകവും വളരെ വൈകിയുമായ മൊഴികളെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഒൻപത് മാസമായി ഇത്തരം മൊഴികളും വസ്തുതകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പക്കലുണ്ടെന്നും എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നിയമവിരുദ്ധമായാണ് അറസ്റ്റ് നടത്തിയതെന്നും സിംഗ്വി പറഞ്ഞു. ഇങ്ങനെയല്ല നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയോട് പെരുമാറേണ്ടത്. സെപ്റ്റംബർ മുതൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പക്ഷെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു. കെജ്രിവാൾ ഒരു കൊടും കുറ്റവാളിയോ തീവ്രവാദിയോ അല്ല. വിമാനം പിടിച്ച് ഓടിപ്പോവുകയുമില്ല. എന്തുകൊണ്ടാണ് ജാമ്യാപേക്ഷ ഒരിക്കലും പ്രയോഗിക്കാത്തതെന്ന് സിംഗ്വിയുടെ വാദങ്ങൾ ബെഞ്ചിനെ വീണ്ടും ചോദ്യം ചെയ്തു. മദ്യനയ കേസിൽ ഇ ഡി സമൻസ് കെജ്രിവാൾ അവഗണിച്ചത് എന്തുകൊണ്ടാണെന്നും സുപ്രീം കോടതി ആരാഞ്ഞു. സമൻസ് അയച്ചത് കൊണ്ട് മാത്രം ഒരാൾ സ്വമേധയെ പ്രതിയാകില്ല. താൻ രേഖാമൂലം മറുപടി നൽകിയിരുന്നുവെന്ന് സിംഗ്വി പറഞ്ഞു. സത്യത്തിൽ പൊതുതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാർച്ച് ഇരുപത്തിയൊന്നിന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം ബി ജെ പിക്ക് അനുകൂലമായി സൃഷ്ടിക്കാനുള്ള ശ്രദ്ധാപൂർവം കണക്കാക്കിയ നീക്കമാണ്. ഇതിലൂടെ എ എ പി എന്ന പാർട്ടിയെ തളർത്താമെന്നാണ് മോദിയും കൂട്ടരും ചിന്തിച്ചത്. വെറും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ് ഈ അറസ്റ്റിന് പിന്നിൽ. എന്തായാലും ഡൽഹി ഹൈക്കോടതിയുടെ ചോദ്യത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇ ഡിയും ബി ജെ പിയും. അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജാമ്യാപേക്ഷ എക്സൈസ് നയ കേസിൽ ഇതുവരെ സമർപ്പിക്കാത്തത് എന്തുകൊണ്ടെന്ന കോടതിയുടെ ചോദ്യത്തിന് മുൻപാകെ ഇ ഡി ഉത്തരം നൽകിയേ പറ്റൂ.